Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നാച്ചുറലായിട്ട് നമ്മുടെ തലയിലുള്ള നരച്ച മുടിയൊക്കെ നമുക്ക് എങ്ങനെ കറുപ്പിക്കാൻ പറ്റുന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. ഇന്ന് മാർക്കറ്റിലൊക്കെ ഒരുപാട് കറുപ്പിക്കാനുള്ള ഹെയർ ഡൈ പാക്കുകളൊക്കെ അവൈലബിൾ ആണെങ്കിൽ പോലും നമുക്കതിന് ഒരുപാട് സൈഡ് എഫക്ട്സ് ഇന്നല്ലെങ്കിൽ പിന്നീട് ഉണ്ടായിരിക്കും. അപ്പോൾ ഇതേപോലെ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഹെയർ ഡൈ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. പിന്നീട് വളരുന്ന ഓരോ മുടിയും നമുക്ക് ബ്ലാക്ക് കളറായിട്ട് മാറാനും പറ്റും. അപ്പോൾ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ് ഞാനിവിടെ ഹെയർ ഡൈ പാക്ക് റെഡിയാക്കി എടുക്കുന്നത്. നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ വലിച്ചെറിയുന്ന തരത്തിലുള്ള കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് ഹെയർ ഡൈ പാക്ക് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ ഹെയറൊക്കെ നന്നായിട്ട് തന്നെ ഹെയർ സ്റ്റൈലൊക്കെ നന്നായിട്ട് കീപ്പ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ നരച്ച മുടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആകെ ഡെസ്പാവും, പിന്നെ നമുക്ക് ആകെ എല്ലാം ബുദ്ധിമുട്ടായി മാറും. അപ്പോൾ അതിനൊന്നും ഇടവരുത്താതെ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നാച്ചുറലായിട്ട് തന്നെ നമുക്ക് മുടി കറുപ്പിക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ഹെയർ കളർ ചെയ്തവർക്കും അവരുടെ നാച്ചുറൽ കളർ കിട്ടാനായിട്ട് ഇതേപോലെ അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനായിട്ട് നമ്മൾ ചായ തിളപ്പിക്കുന്ന ഏതെങ്കിലും ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. സെയിം ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. ഞാൻ തലേ ദിവസം രാത്രി എടുത്തു വെച്ച കഞ്ഞിവെള്ളം പാക്കാണിത്. മുടിയുടെ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ മാറാനായിട്ട് ഈ കഞ്ഞിവെള്ളം നമ്മൾ തലയിൽ തേക്കുന്നത് വഴി സഹായിക്കും. പിന്നെ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ചായപ്പൊടിയും അത് ആ സെയിം അളവിൽ തന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ കാപ്പിപ്പൊടിയും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് മുടിയുടെ ഗ്രോത്തിനും അതേപോലെ തന്നെ കളർ ലഭിക്കാനും ഒക്കെ സഹായിക്കുന്ന തരത്തിലുള്ള ഉലുവയാണ്. 1 ടേബിൾ സ്പൂൺ അളവിൽ ഉലുവയും കൂടെ ചേർത്ത് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് തിളപ്പിക്കാനായിട്ട് വെക്കണം. തിളച്ചാൽ മാത്രം പോരാ, നമുക്കത് കുറുകി ഒരു ഗ്ലാസ് അല്ലെങ്കിൽ അര ഗ്ലാസ്സൊക്കെ ആയിട്ട് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. നമ്മുടെ മുടിയുടെ വളവിനനുസരിച്ച് മുടിയുടെ ലെങ്ത്തിനനുസരിച്ച് നമുക്ക് ഈ വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് നമ്മുടെ ഹെയർ ഡൈ പാക്ക് ഉണ്ടാക്കുന്നതിന് മുന്നേ നമ്മൾ ഓൾറെഡി ചെയ്ത് വെക്കേണ്ട കാര്യമാണ്. ഇത് തണുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഹെയർ ഡൈ പാക്ക് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ മിക്സ് റെഡിയാക്കി എടുക്കണം. പിന്നെ ഈ മിക്സ് റെഡിയാക്കി എടുക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ കഞ്ഞിവെള്ളം ആദ്യം ഒരു ഗ്ലാസ് നമ്മൾ റെഡിയാക്കി വെക്കണം. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് Jilz World എന്നീ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പം നമ്മൾ വെച്ചിട്ടുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് ലോ ടു മീഡിയം ഫ്ലെയിമിലാക്കി വെക്കണം. ഈ കഞ്ഞിവെള്ളം ആയത് കാരണം നമുക്ക് തിളച്ച് മുകളിലേക്ക് പൊന്തി വരും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ച് അത് ചുരുങ്ങി വരുന്നത് വരെ നമുക്കങ്ങനെ വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യണം. ഈ ചൂടാറിയതിന് ശേഷം നമുക്കൊരു അരിപ്പ് ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കേണ്ടതാണ്. ഈ കഞ്ഞിവെള്ളം ഉള്ളത് കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ അരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് കുറച്ച് വലിയ ഹോളുള്ള അരിപ്പ് എടുത്തിട്ട് ശേഷം മാത്രം അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ടില്ലെങ്കിൽ അത് നമ്മൾ ഹെയർ ഡൈ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ തലയിൽ നിന്ന് ഈ പൊടിയൊക്കെ പോകാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടും. അതുകൊണ്ട് അരിച്ച് മാത്രം യൂസ് ചെയ്യുക. കുറച്ച് ഹോൾസ് വലിപ്പമുള്ള അരിപ്പെടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തന്നെ അരിച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഹെയർ ഡൈ ഉണ്ടാക്കുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. പിന്നെ അത് നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടില്ലെങ്കിലും, ഫസ്റ്റ് യൂസിൽ തന്നെ കംപ്ലീറ്റ് റിസൾട്ട് കിട്ടില്ലെങ്കിലും നമുക്കത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് വഴി നമ്മുടെ നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ മുടി കറുത്ത് വരാനും അതേപോലെ തന്നെ പിന്നീട് വളരുന്ന ഓരോ മുടിയും കറുത്തിരുണ്ട് വരാനൊക്കെ സഹായിക്കും. കാരണം നമുക്ക് നാച്ചുറലായിട്ടുള്ളത് യൂസ് ചെയ്യുന്ന സമയത്ത് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. ഇപ്പം ഞാൻ ഈ വെള്ളം കംപ്ലീറ്റ് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇരുമ്പ് ചീനച്ചട്ടി എടുക്കുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ കറക്റ്റായിട്ടുള്ള ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. പിന്നെ അതിലേക്ക് നീലയമരി പൊടിയാണ് ചേർത്തിരിക്കുന്നത്. നീലയമരി പൊടി ചേർക്കുന്ന സമയത്ത് ഡേറ്റ് ഉള്ളതും അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി സാധനങ്ങളും വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ചിലപ്പോൾ നല്ല പൊടി ആയിക്കൊള്ളണമെന്നില്ല. നമ്മുടെ അടുത്തുള്ള ആയുർവേദ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നല്ല പൊടി തന്നെ കിട്ടും. അതിലൊരു 2.5 ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ നീലാംബരി പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുടിയുടെ ലെങ്ത്തിനനുസരിച്ച് മാത്രം ഇത് ചെയ്യുക. ഇത് ഞാൻ ചെയ്യുന്നത് ഹെയർ കളർ അടിച്ചതിന് ശേഷമുള്ള കളറ് മാറാനുള്ള ഒരു ഇതായിട്ടാണ്. അതായത് നമ്മൾ നരച്ചതുപോലെ തന്നെ നമ്മുടെ ഒരു കളർ അങ്ങനെ വന്നിട്ടുണ്ടാവും. അത് മാറാനായിട്ടാണ് ഞാൻ ഇതേപോലെ മോൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള തേയില വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് കട്ട കെട്ടാതെ മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം. അല്ലാതെ ഒന്നിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളം കൂടുതലായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും തന്നെ ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നെ അത് ഫസ്റ്റ് യൂസിൽ തന്നെ കംപ്ലീറ്റ് റിസൾട്ട് കിട്ടില്ല കേട്ടോ. അത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആഴ്ചയിലൊരു 3 പ്രാവശ്യം യൂസ് ചെയ്യുക. പിന്നെ മെല്ലെ മെല്ലെ അത് ആഴ്ചയിൽ 2 ദിവസമാക്കി മാറ്റുക. പിന്നെ ആഴ്ചയിൽ 1 ദിവസമാക്കി മാറ്റുക. പിന്നെ രണ്ടാഴ്ചയിൽ ഒരിക്കൽ, അങ്ങനെ മാസത്തിലൊന്ന്. ആ സമയമാകുമ്പോഴേക്കും നമ്മുടെ മുടി കംപ്ലീറ്റ്, പിന്നെ വരുന്ന മുടി കംപ്ലീറ്റ് ബ്ലാക്കായിട്ട് വന്നിട്ടുണ്ടാവും. പിന്നെ നമ്മളിത് പെട്ടെന്ന് റിസൾട്ട് കിട്ടില്ല പറഞ്ഞിട്ട് നിങ്ങളത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാതിരിക്കണ്ട. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ ആയുർവേദ മരുന്നുകൾ അതേപോലെ പച്ചില മരുന്നുകളൊക്കെ ഇട്ട് യൂസ് ചെയ്യണ സമയത്ത് നമുക്ക് റിസൾട്ട് കിട്ടും ഉറപ്പാണ്. പക്ഷേ നമുക്ക് മെല്ലെ മെല്ലെ റിസൾട്ട് കിട്ടും. പക്ഷേ അത് നല്ല പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് റിസൾട്ട് കിട്ടാൻ സഹായിക്കും. അത് മെല്ലെ പതിയെ മാത്രമേ മറ്റേ മരുന്നിനെ അപേക്ഷിച്ച് റിസൾട്ട് കിട്ടുകയുള്ളൂ എന്ന് മാത്രം. അതുകൊണ്ട് ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് പൂർണ്ണമായിട്ട് നമ്മുടെ നരച്ച മുടി മാറ്റാനായിട്ട് പറ്റും. പിന്നെ അത് നമ്മൾ അപ്പം തന്നെ യൂസ് ചെയ്യുന്നില്ല. നമ്മളൊരു ദിവസം കംപ്ലീറ്റ്, ഒരു നൈറ്റ് കംപ്ലീറ്റ് അടച്ചു വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെയാണ് ഞാനത് എടുത്തിട്ട് യൂസ് ചെയ്യുന്നത്.
ഇപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്, നന്നായിട്ട് കറുത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾക്ക് ഹെയർ ഡൈ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ബ്ലാക്ക് ഹെയർ ഡൈ ആയിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് സമയം അധികം നമ്മൾ വെക്കേണ്ടി വരും. നമുക്ക് ഒരു 4 മണിക്കൂറെങ്കിലും വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. നമുക്ക് എത്ര സമയം വെക്കാൻ പറ്റുമോ അത്രയും നല്ലത്. ചുരുങ്ങിയത് 1 മണിക്കൂറെങ്കിലും വെക്കുക. അങ്ങനെ തലയിൽ തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. നമുക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ലാതെ തന്നെ നമ്മുടെ ഹെയർ കളർ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് അപ്ലൈ ചെയ്യേണ്ടത് എണ്ണയില്ലാത്ത മുടിയിലാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നമുക്കത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് റാപ്പർ ഉപയോഗിച്ചിട്ട് ഒന്ന് പൊതിഞ്ഞ് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോവാതിരിക്കും. ഞാൻ 4 മണിക്കൂർ എന്ന് പറഞ്ഞത് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഒരു ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും കുളിക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നെങ്കിലും തേച്ച് പിടിപ്പിക്കുന്നത് മതി. 4 മണിക്കൂറൊക്കെ വെക്കാൻ പറ്റുമെങ്കിൽ അത്രയും റിസൾട്ട് കിട്ടും. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. ഫസ്റ്റ് യൂസ് തന്നെ നിങ്ങളുടെ മുടി ബ്ലാക്ക് കളറായിട്ട് മാറില്ല എന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാ ഭാഗത്തും തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം എത്ര സമയമാണോ നിങ്ങൾക്ക് വെക്കാൻ പറ്റുന്നത് അത്രയും സമയം വെച്ചതിന് ശേഷം സാധാരണ നല്ല തണുത്ത വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകി കളയുകയാണെങ്കിൽ നമ്മുടെ ഹെയർ നല്ല ഗ്രോത്തോട് കൂടിയിട്ട് നല്ല കറുത്തിരുണ്ട മുടിയായിട്ട് മാറാനും പിന്നീട് വളരുന്ന ഓരോ മുടിയും ബ്ലാക്ക് കളറായിട്ട് മാറാനും സഹായിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഇത് ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ അകാല നരയൊക്കെ വരുന്നവർക്ക് ഇതേപോലെ യൂസ് ചെയ്യുകയാണെങ്കിൽ പ്രായമാവുന്ന സമയത്ത് പോലും നമ്മുടെ മുടി നരച്ച് വരില്ല, എത്ര വയസ്സായാൽ പോലും നരച്ച് വരില്ല. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.